ആദരണീയനായ മാധവ് ഗാഡ്ഗിൽ തന്നെ നമ്മുടെ ഒരു സമ്മേളനത്തിൽ വന്ന് പറയുകയുണ്ടായി, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ വന്യജീവി സംരക്ഷണ നിയമം മനുഷ്യനെ സംരക്ഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ നിയമം തന്നെ പൊളിച്ചെഴുതണം. അത് പറഞ്ഞത് മാധവ് ഗാഡ്ഗിലാണ്, വേറെ ആരുമല്ല. അദ്ദേഹം തന്നെ പറഞ്ഞു, മനുഷ്യന് ആയിരക്കണക്കിന് മനുഷ്യര് കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ അവര് വധിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ കൊല്ലപ്പെടുമ്പോൾ നമ്മളിപ്പോഴും വന്യജീവി സംരക്ഷണ നിയമവും പറഞ്ഞ് ഇടപെടലുകൾ നടത്താതെ മാറി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു ജനാധിപത്യത്തിൽ ഭൂഷണമായ ഒരു കാര്യമല്ല. ജനങ്ങളോടുള്ള ജനങ്ങളോട് കരുതലുള്ള ഒരു ഭരണകൂടത്തിനും അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. നമുക്ക് തന്നെ അത്ഭുതം വരും, പല പല മൃഗങ്ങളെയും നമുക്ക് കൊന്നു തിന്നാം, പക്ഷേ തെരുവിലൂടെ മനുഷ്യനെ കടിക്കാൻ നടക്കുന്ന പട്ടികളെ കൊല്ലാൻ പാടില്ല. അവയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കണം, ബഹുമാനിക്കണം, വഴി മാറി പൊയ്ക്കണം. ബാക്കി ഒത്തിരി മൃഗങ്ങളെ കൊന്ന് കൊല്ലു തിന്നുന്നവരാണ്. പക്ഷേ പന്നിയുടെ മുകളിൽ കാട്ടുപന്നി എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാവരും ഈ എഴുന്നേറ്റ് നിന്നോണം. സാധാരണ പന്നിയെ കൊന്നു തിന്നാം, കുഴപ്പമില്ല. നമ്മൾ ആദരവോടുകൂടി മാറി നിൽക്കണം. കാട്ടുപന്നി നമ്മളെ തട്ടി നമ്മളെവിടെങ്ങാനും വീണ് തലയടിച്ച് മരിച്ചാൽ ആഘോഷമായ ഒരു ഒരു ശവോടക്കും ഗവൺമെൻറ് രണ്ട് ലക്ഷം രൂപയും തരും. അതൊക്കെ മേടിച്ച് പിന്നെ ബന്ധുക്കൾ ആരെങ്കിലും സന്തോഷമായിട്ട് ജീവിച്ചോളാം. ഇങ്ങനത്തെ ഒരു നിയമം ഈ നാട്ടിലല്ലാതെ വേറെ ഏതെങ്കിലും രാജ്യത്തിലുണ്ടോ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏതെങ്കിലും രാജ്യം, ഞങ്ങളൊക്കെ പല രാജ്യങ്ങൾ കണ്ടിട്ടുണ്ട്. നമ്മളെക്കാളും ഭംഗിയായിട്ട് പ്രകൃതി സംരക്ഷിക്കുന്ന അനേകം യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. അവിടെയൊന്നും ഈ പ്രശ്നമില്ല. അവിടെ മനുഷ്യനെ സംരക്ഷിക്കാത്ത ഒരു നിയമവും അവിടെ ഇല്ല. വന്യജീവികൾക്ക് വേണ്ടി മനുഷ്യൻ ഇറങ്ങിപ്പോകണമെന്ന് പറയുന്ന കിരാതമായ നിയമങ്ങളൊന്നും ആ രാജ്യങ്ങളില്ല. അവിടെ ജനാധിപത്യം പോലും ഇല്ലാത്ത രാജ്യങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള നിയമങ്ങളില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വർഷങ്ങളായിട്ട് ആയിരക്കണക്കിന് മനുഷ്യരുടെ നിലവിളി ഉണ്ടായിട്ട് പോലും ഈ ഭരണകൂടങ്ങൾക്കൊന്നും അവിടെ യുക്തമായ ഒരു നിലപാടെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.